എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Yamu's creativity and cooking. ഇന്നത്തെ നമ്മുടെ നാടൻ ചിക്കൻ ഉണ്ടാക്കുന്നത് നമ്മൾ മൺചട്ടിയിലാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയുള്ളി ചേർക്കാം. വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണ്ടൂ. ചെറിയുള്ളിയാണ് വേണ്ടത്. ചെറിയുള്ളി ഒരു പിടി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉണക്കമുളക്, ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കുറച്ച് കൂടുതൽ വേണം, നല്ലത് നിറച്ചൊരു പിടി വേണം. പിന്നെ ഇഞ്ചി വെള്ളുള്ളി, വലിയൊരു പീസ് ഇഞ്ചിയും ഒരു കുടം വെള്ളുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് എട്ട് ഉണക്കമുളകും, നല്ല എരിവുള്ള മുളകാണ്, എട്ട് മുളക്. നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കണില്ല നമ്മുടെ ഈ ചിക്കൻ കറിക്ക്. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഉള്ളി മൂത്ത് വരട്ടെ. നമുക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ മസാലകളൊന്നും നമുക്ക് ചേർക്കാനില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർക്കണം. എരിവിന് അവരവരെ എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. ചതച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനായിട്ട് ഇട്ടാലും മതി. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ കറി ചട്ടിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയുക. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
വ്യത്യസ്തമായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് തനി നാടൻ ചിക്കൻ കറി. ഗ്രേവി ആയിട്ടുള്ളതല്ല, ഇതൊരു സെമി ഗ്രേവിയാണ്, ഒരു റോസ്റ്റ് പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെള്ളം ചേർക്കാതെ ചെറിയ തീയിൽ മൂടി വെച്ച് വേവിക്കണം. തീരെ പറ്റുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ മൂടി വെച്ച് വേവിക്കാനായിട്ട്. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ ചിക്കൻ വേവും. നമുക്കിനി മൂടി വെച്ചിട്ട് വേവിക്കാം. മൂടി വെച്ച് വേ വേവിച്ചപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ ചിക്കൻ വെന്തോളും. നമ്മൾ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകും ഒക്കെ ചേർന്ന് ചിക്കൻ്റെ കൂടെ വേവുമ്പോൾ വേറെ മുളകും മസാലകളൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഫ്ലേവർ കറക്റ്റ് വരുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ്, മണം വരുന്നുണ്ട്. കുറച്ചും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് മുഴുവനും വെള്ളം ഒന്ന് കറക്റ്റ് വെന്ത് വരട്ടെ വെള്ളത്തിൽ കിടന്നിട്ട്. നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് വരുന്നത് കേട്ടോ. ഇത് ശരിക്കും ഉണ്ടാക്കി നോക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ അതിൻ്റെ ആ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ട്. നമുക്കിനി അവസാനമായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില നല്ലതുപോലെ ഒന്ന് വാടി ഒന്ന് വേവണം. അതുവരേക്ക് നമുക്കൊന്നും കൂടെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ മൂടി വെക്കാം. നമ്മുടെ മല്ലിയിലയും ചിക്കനും എല്ലാം ചേർന്ന് നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. മല്ലിയില ചിക്കനിലേക്ക് നല്ലതുപോലെ ആ ഒരു മണം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അതാണ് അതിന് ടേസ്റ്റ് തരുന്നത്. പിന്നെ അധികം മസാലകളുടെ ഒരു അതിപ്രസരണമൊന്നും ഇല്ലാണ്ട് നമ്മൾ നാടൻ രീതിയിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അത് കാരണം ചിക്കൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സാധാരണ നമ്മൾ ഒരുപാട് മസാലകളൊക്കെ ചേർത്ത് കറക്റ്റ് ചിക്കൻ ടേസ്റ്റ് കിട്ടാത്ത രീതിയിലാവും. അങ്ങനെയൊന്നും അല്ലാണ്ട് സൂപ്പറായി വന്നിട്ടുണ്ട്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.
നമുക്ക് ഈ ചിക്കന് വേണമെങ്കിൽ ചട്ടിച്ചോറ് എന്ന് പറയുന്നത് പോലെ ചട്ടി ചിക്കൻ എന്ന് വേണമെങ്കിലും വിളിക്കാം. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തുടർന്നും ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസുമായിട്ട് വരാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. Bye bye.